വേദിയിലിരിക്കുന്ന എൻ്റെ കൊറിയോഗ്രാഫേഴ്സ്, മാം, ചേച്ചി, എൻ്റെ പിള്ളേർ എന്ന് ഞാൻ പറയും. സോ എല്ലാവർക്കും ഡോക്ടർ, അതുപോലെ തന്നെ പാരൻസ്, രാജിയുടെ team and my fellow dancers. കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വളരെ സുന്ദരിയായിട്ട് പെർഫോം ചെയ്തിരിക്കുകയാണ് നിങ്ങളെല്ലാവരും. അപ്പം നമുക്ക് ആദ്യം ഞാൻ രാജിയെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. രാജിയുടെയും എൻ്റെയും ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതാണ്ട് ഒരേ സമയത്താണ്. 2008-ൽ ഏഷ്യാനെറ്റിൽ വോഡഫോൺ തകതമി എന്ന് പറഞ്ഞ ഷോയിൽ ഞങ്ങൾ ഒരുമിച്ചൊരു റിയാലിറ്റി ഷോയിൽ വരുന്നു. അവിടെ നിന്നാണ് രാജിയെ കിട്ടുന്നത്, പരിചയപ്പെടുന്നത്. അതിനുശേഷം സജന ചേച്ചിയുടെ അടുത്ത് ഞാൻ ഡാൻസറായിട്ട് ജോയിൻ ചെയ്യുന്നു. അന്ന് രാജി എൻ്റെ സീനിയറാണ് അവിടെ. അപ്പൊ രാജിയിൽ ഞാൻ കാണുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജിൽ നമുക്ക് ഡാൻസ് പഠിക്കാതെ കയറാം. നമ്മൾ പെയർ ഡാൻസ് ഒക്കെ കളിക്കുമ്പം രാജി നമ്മളെ കൈയൊക്കെ പിടിച്ച് കളിപ്പിച്ചോളും. സിബിനെ ഇടത്തോട്ട് തിരി, കറങ്ങ്, എടാ മുമ്പിലോട്ട് പോടാ പോട്ടാ, അങ്ങനെ സ്റ്റേജിൽ തന്നെ കൊറിയോഗ്രാഫി ചെയ്യുന്നതായിരുന്നു രാജി. സോ രാജി അങ്ങനത്തെ ഒരു ഡാൻസ്. അങ്ങനെ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. രാജിയും മീനുവും ഇവർ രണ്ടുപേരുമാണ് എൻ്റെ പേരെങ്കിലും ഞാൻ ഡാൻസ് പഠിക്കാതെ സ്റ്റേജിൽ കയറും, അത്രയ്ക്കും കോൺഫിഡൻസ് ആണ് എനിക്ക്. സോ അങ്ങനെ പിന്നെ രാജി സ്ട്രീം വിട്ടില്ല. ഞാനോർത്ത് രാജി കല്യാണം കഴിയുമ്പോഴേക്കും രാജി ഡാൻസ് ഒക്കെ വിട്ട് രാജി വേറെ സ്ട്രീമിൽ അതിനിടയ്ക്ക് വേറെ എന്തൊക്കെയോ ജോലി ചെയ്യാൻ പോയി രാജി. അതെ, അങ്ങനെ പോയിട്ട് പിന്നെ എനിക്കൊന്ന് രാജിയുടെ കൂടെ കട്ടക്ക് നിന്ന് രാജിയുടെ ഹസ്ബൻഡ് അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ സപ്പോർട്ടോട് കൂടി STUDIO8. യാ, ഒരുപാട് പേര് തോറ്റ് പിന്നോട്ട് പോകേണ്ട അല്ലെങ്കിൽ മാറി നിൽക്കേണ്ട, അടുക്കളയിൽ ഒതുങ്ങേണ്ട ഒരു സാഹചര്യത്തിൽ രാജി ഒട്ടും വിട്ടുകൊടുക്കാതെ രാജിയുടെ ടാലന്റ് മുറുകെ പിടിച്ചുകൊണ്ട് STUDIO8 എന്ന് പറഞ്ഞ ഒരു സ്റ്റുഡിയോ, ഡാൻസിങ് സ്റ്റുഡിയോ ഉണ്ടാക്കി. ഇപ്പം രാജിയെ സ്നേഹിക്കുന്ന ഒട്ടനവധി ഡാൻസേഴ്സിനെ രാജി വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് തന്നെ congratulations Rajeshwari. I am so much proud of you Rajeshwari, so much proud. അപ്പൊ കഴിഞ്ഞ വർഷം ഇതേ ആനിവേഴ്സറിക്ക് ഞാൻ ഇതിന്റെ മുമ്പിലിരുന്ന് കാണാനുണ്ടായിരുന്നു. ഇപ്പോൾ വേദിയിലിരിക്കാനുള്ള ഭാഗ്യം എനിക്കും കിട്ടി. അതും എൻ്റെ ഭാഗ്യമായിട്ട് ഞാൻ കാണുമ്പോൾ. ഇനി എനിക്ക് പറയാനുള്ളത് my fellow ഡാൻസേഴ്സിനോടാണ്. നിങ്ങൾ സ്കൂളിൽ നിങ്ങൾ ഈ പറയുന്ന സബ്ജക്ട്സിനെ അപ്രോച്ച് ചെയ്യുന്നത് പോലെ തന്നെ അത്ര സീരിയസ് ആയിട്ടാണ് ഡാൻസിനെയും കാണേണ്ടത്. ഡാൻസ് കളിക്കുക എന്നുള്ളത് ഒരു മഹാഭാഗ്യമാണ്. അത് എല്ലാവർക്കും കിട്ടില്ല. അത് നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾക്ക് കിട്ടിയത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം കൃത്യമായി ഉപയോഗിക്കുക. നമ്മൾക്ക് ആർക്കും ഒരു പക്ഷേ ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ഡാൻസ് ക്ലാസ്സിലൊക്കെ പോയി പഠിക്കാനുള്ള ഭാഗ്യമില്ല. അതിന്റെ പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അത് ഇപ്പം നമ്മുടെ മാസ്റ്റേഴ്സ് ഇവിടെ ഉണ്ട്, കിരൺ മാസ്റ്ററും കുഞ്ഞച്ചനും ഷാജുക്കൊക്കെ ആണെങ്കിലും റിയാസിക്കൊക്കെ ആണെങ്കിലും അറിയാം. അന്നൊരു ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുക അല്ലെങ്കിൽ ഒരു ഡാൻസ് ക്ലാസ് റെന്റിന് എടുക്കുക എന്നുള്ളത് ഭയങ്കര പാടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കണ്ണാടിയൊക്കെ വെച്ച ഒരു ഡാൻസ് ക്ലാസ്സിന്റെ മുമ്പിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗ്യമാണ്. So make use of it. And also ഒരു കാര്യം എടുത്തു പറയാം, നിങ്ങൾ ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ, അതായത് 10th standard 11th standard ഒക്കെ എത്തുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടാലന്റിന്റെ ഒരു അളവ് മനസ്സിലാവും.
എത്രത്തോളം ഡാൻസ് അല്ലെങ്കിൽ എത്രത്തോളം എനിക്ക് ഡാൻസ് കൊണ്ട് സക്സസ്ഫുൾ ആകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് മനസ്സിലാകുമ്പോൾ നിങ്ങളുടെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് ആണ്. ആ ഡിസിഷൻ പ്രോപ്പറായിട്ട് എടുക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും all the best for the performance. നന്നായി ഡാൻസ് പെർഫോം ചെയ്യുക. ഇനി അവസാനമായിട്ട് ഞാൻ പാരൻസിനോടൊരു കാര്യം പറയാം. എൻ്റെ അച്ഛനും അമ്മയും ചെയ്യാൻ വിട്ടുപോയ കാര്യം അത് അവർക്ക് അറിയില്ലാത്തത് കൊണ്ടായിരിക്കും. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ മക്കളെ ഡാൻസ് പഠിപ്പിക്കാൻ വിടുന്നത് ഒരു പക്ഷേ മേ ബി ഫോർ ഫൺ, അല്ലെങ്കിൽ അവർ വീട്ടിൽ ഡാൻസ് കളിക്കുന്നു, അല്ലെങ്കിൽ ചെറുതായിട്ട് ആടുന്നു, അങ്ങനെ കൊണ്ടായിരിക്കാം. നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, ഒരു 10th സ്റ്റാൻഡേർഡോ അല്ലെങ്കിൽ 12th സ്റ്റാൻഡേർഡോ ഒക്കെ എത്തുമ്പോൾ നമ്മൾ തന്നെ മനഃപൂർവ്വം ഇവരുടെ ഡാൻസ് അങ്ങ് കൺട്രോൾ ചെയ്യും. നമ്മൾ പെർഫോമൻസ് മതി, നീ ഡാൻസ് പഠിച്ചത് മതി, ഇനി പഠിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞ് അവരുടെ ടാലന്റിനെ നമ്മൾ അടച്ചു വെക്കാൻ ശ്രമിക്കും. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. പഠിത്തത്തിന്റെ കൂടെ തന്നെ ഈ പറയുന്ന ദൈവം കൊടുത്ത അനുഗ്രഹവും കൂടെ കൊണ്ടുപോകാൻ നിങ്ങളും അവരെ നന്നായി സപ്പോർട്ട് ചെയ്യുക. ഒരു പക്ഷേ പഠിച്ച് ഉയരങ്ങളിൽ എത്തുന്നതിന്റെ മേളിലേക്ക് അവർക്ക് ഈ നൃത്തം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ കല കൊണ്ടോ അവർക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് പാരൻസും കൂടെ നിൽക്കണം എന്നൊരു അഭ്യർത്ഥനയും പ്രാർത്ഥനയും എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ഒരുപാട് സംസാരിക്കുന്നില്ല. Thank you so much and all the best Rajeshwari for your future. ഇനിയും രണ്ടല്ല മൂന്നല്ല ഒരു 50 ആനിവേഴ്സറി നടത്താൻ രാജിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.